സ്കൂൾ മൈതാനത്ത് ആഡംബര കാറുകളിൽ കൗമാരക്കാരന്റെയും യുവാവിന്റെയും അതിസാഹസിക പ്രകടനം. പിന്നാലെ ഇരുവരെയും ഒപ്പം കാറുകളെയും കസ്റ്റഡിയിലെടുത്ത് കുമ്പള പോലീസ്. അപകടമുണ്ടാക്കുന്ന രീതിയിലുള്ള കാർ റേസിംഗിന്റെ ദൃശ്യങ്ങൾ സ്കൂൾ അധികൃതർ ചിത്രീകരിച്ച് തെളിവുകൾ സഹിതം പോലീസിൽ പരാതി നൽകിയതോടെയാണ് സിനിമാ രംഗങ്ങളെ പോലും വെല്ലുന്ന സംഭവമുണ്ടായത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Bambrana government high school മൈതാനത്ത് കുട്ടികൾ ഒരു ഭാഗത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതൊന്നും വകവയ്ക്കാതെയാണ് ആഡംബര കാറിലെത്തിയ കൗമാരക്കാരനും മറ്റൊരു യുവാവും അപകടമുണ്ടാക്കും വിധം കാർ റേസിംഗ് നടത്തിയത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം. എം എച്ച് പതിനാറ് എ ടി നാൽപ്പത്തിയൊന്ന് പതിനേഴ്, കെ എൽ പതിനാല് ഡബ്ല്യു അറുപത്തിയാറ് എൺപത്തിയെട്ട് എന്നീ കാറുകൾ കൊണ്ടായിരുന്നു ഇവരുടെ സാഹസിക പ്രകടനം. സ്കൂൾ മൈതാനത്ത് അരമണിക്കൂറോളം ഷോ കാണിച്ചാണ് കൗമാരക്കാരനും സുഹൃത്തും തിരിച്ചുപോയത്. ഇവരറിയാതെ സാഹസിക പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ സ്കൂൾ അധികൃതർ ചിത്രീകരിച്ച് തെളിവ് സഹിതം കുമ്പള പോലീസിൽ പരാതി നൽകിയതോടെ സിനിമയെപ്പോലും വെല്ലുന്ന രംഗങ്ങളാണ് പിന്നീടുണ്ടായത്. കുമ്പള ഇൻസ്പെക്ടർ കെ പി വിനോദ് കുമാർ നടത്തിയ അന്വേഷണത്തിൽ രണ്ടു കാറുകളെയും ഒപ്പം കൗമാരക്കാരനെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്തു. കൂടാതെ രണ്ടു പേർക്കെതിരെയും സ്കൂളിൽ അതിക്രമിച്ചു കയറി മൈതാനത്ത് അപകടമുണ്ടാക്കും വിധം കാർ ഓടിച്ചതിന് കേസെടുക്കുകയും ചെയ്തു. ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് ജാമ്യത്തിൽ വിട്ടു. കാറുകൾ പോലീസ് കോടതിയിൽ ഹാജരാക്കും. കാർ ഓടിച്ചവരിൽ ഒരാൾക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ കാർ ഓടിക്കുവാൻ നൽകിയ രക്ഷിതാവിനെതിരെ കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. ഒരു മാസം മുൻപ് ഉപ്പള ബേക്കൂർ സ്കൂളിലും സമാനമായ സംഭവം നടന്നിരുന്നു. സ്കൂൾ അധികൃതരുടെ പരാതിയിൽ മഞ്ചേശ്വരം പോലീസ് നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. News bureau, Kasaragod.